ഉപഭോക്താക്കളെ അമ്പരപ്പിച്ച് ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില എഴുപത്തിനാലായിരം കടന്നത് ഇന്നലെയാണ്. ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു ഇന്നലത്തെ വില. അതായത് ഇന്നലെ കൂടിയത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. എന്നാൽ കൂടിയ പോലെ തന്നെ വില തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. പവന് ഇന്നലെ കൂടിയ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇന്ന് കുറഞ്ഞ് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം. ഗ്രാമിന് വില തൊള്ളായിരത്തി പതിനഞ്ച് രൂപയാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് രൂപയായി. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് മുന്നൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റെട്ടായിരത്തി മുപ്പത്തി അഞ്ച് രൂപയായി വില. രാജ്യാന്തര തലത്തിൽ യു എസ് ചൈന വ്യാപാര യുദ്ധം ചൂട് പിടിച്ചതോടെയാണ് സ്വർണ്ണവിലയിലും വൻ കുതിപ്പുണ്ടായത്. എന്നാൽ ചൈനയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ച ഭീമമായ തിരിച്ചടി തീരുവ ക്രമേണ കുറയ്ക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം സ്വർണ്ണ വിപണിയിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ക്രമേണ കുറയും, പക്ഷേ ഒരിക്കലും പൂജ്യത്തിലേക്ക് എത്തില്ലെന്നതാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. അങ്ങനെയെങ്കിൽ ഇനി സ്വർണ്ണവില താഴേക്കാണോ എന്ന പ്രതീക്ഷയും ചർച്ചയായിട്ടുണ്ട്. രാജ്യാന്തര തലത്തിൽ ഇന്നലെ ഔൺസിന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളർ ആയിരുന്നു സ്വർണ്ണവില. പിന്നീട് ഇതേ വില മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിലേക്ക് ഇടിഞ്ഞു. നിലവിൽ വ്യാപാരം നടക്കുന്നത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളറിലാണ്. അക്ഷയ തൃതീയ അടുത്തതിനാലും വിവാഹ സീസണുകൾ തുടങ്ങാനിരിക്കുന്നതിനാലും സ്വർണ്ണവിലയിലെ വർധനവ് ഉപഭോക്താക്കളെ ആശങ്കപ്പെടുത്തിയിരുന്നു. ഇനിയും വർദ്ധിക്കുമോ എന്ന ആശങ്കയ്ക്ക് പിന്നാലെയാണ് കൂടിയ പോലെ സ്വർണ്ണവില ഇപ്പോൾ താഴേക്കിറങ്ങുന്നത്. ഇന്നലെയായിരുന്നു ചരിത്രത്തിലെ ഏറ്റവും വലിയ നിരക്കായ പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന നിരക്കിൽ സ്വർണം എത്തിയത്. ഏപ്രിൽ എട്ടിനായിരുന്നു ഈ മാസം സ്വർണ്ണവില ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിന്നത്. അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയായിരുന്നു അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില. സ്വർണ്ണവിലയിൽ സമീപകാലത്തുണ്ടായ വർധന ആഘോഷമാക്കുകയാണ് ഇന്ത്യക്കാരിൽ ഒരു വിഭാഗമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. വില ഉയർന്നു നിൽക്കുന്ന സമയമായതിനാൽ പഴയ ആഭരണങ്ങൾ മാറ്റി പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കുകയാണ് പലരും. നിലവിൽ നടക്കുന്ന നാലായിരത്തി നാൽപ്പത്തിയഞ്ച് ശതമാനം സ്വർണം വാങ്ങലും മാറ്റിവാങ്ങലുമാണെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുന്നവരൊഴികെ ഭൂരിഭാഗം ആളുകളും ഇത്തരത്തിൽ മാറ്റി വാങ്ങുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം നിക്ഷേപമെന്ന നിലയിൽ സ്വർണം വാങ്ങുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. പവന് എഴുപതിനായിരത്തിന് മുകളിൽ വിലയെത്തിയിട്ടും സ്വർണ്ണ ബിസ്ക്കറ്റും കോയിനും വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വർധനയുണ്ട്. ഉപയോഗത്തിനും അലങ്കാരത്തിനും സ്വർണം വാങ്ങുന്നതിൽ നിന്ന് നിക്ഷേപമെന്ന നിലയിൽ വാങ്ങി ശേഖരിക്കുകയാണ് ജനങ്ങളെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ആദ്യ പാദത്തിൽ മികച്ച പ്രകടനമാണ് സ്വർണ്ണവിലയിലെന്ന് ജ്വല്ലറി ഉടമകളും പറയുന്നു. വർഷം മുപ്പത്തിയഞ്ച് ശതമാനം വരെ ശരാശരി വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു. ട്രംപിന്റെ സാമ്പത്തിക പരിഷ്കരണ നയപ്രഖ്യാപനത്തിന് പിന്നാലെ പുതിയ ഉയരത്തിലേക്ക് കുതിച്ച സ്വർണ്ണവില പ്രീമിയം വിഭാഗത്തിലും മോശമല്ലാത്ത വിൽപ്പനയാണ് നടത്തുന്നത്. വർഷം ശരാശരി പതിനഞ്ച് ശതമാനമായിരുന്ന ഇടപാട് മൂല്യം ഇരുപത് ശതമാനമായി വർദ്ധിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ഡിമാൻഡ് കണക്കിലെടുത്ത് കോർപ്പറേറ്റ് റീറ്റെയിലർമാർ വൻതോതിൽ സ്വർണം വാങ്ങി കൂട്ടിയിട്ടുണ്ടെന്നും പത്ത് മുതൽ മുപ്പത് ഔട്ട്ലെറ്റുകൾ ആദ്യപാദത്തിൽ തുറന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.
രണ്ടാം പാദത്തിലും വൻകിട റീറ്റെയിലർമാർക്ക് കാര്യമായ ഉലച്ചിൽ സംഭവിച്ചിട്ടില്ലെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നു. അക്ഷയ തൃതീയ പോലെയുള്ള ആഘോഷങ്ങൾക്കായി മോശമല്ലാത്ത ബുക്കിംഗ് നടന്നുവെന്നും അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ മുൻനിര വ്യാപാരികളെല്ലാം ചേർന്ന് നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയിൽ ഷോറൂമുകൾ തുറന്നേക്കാമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പവന് എഴുപത്തിനാലായിരം രൂപ കടന്ന സ്വർണവില ഇന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞ് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയിലെത്തിയത് പ്രതീക്ഷയ്ക്ക് വകവയ്ക്കുന്നുണ്ട്.